എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിട്ടത് നമുക്കറിയാം. ആ മുദ്രാവാക്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കുന്നതാണ് നമ്മൾ പിന്നീടങ്ങ് കണ്ടത്. ആലപ്പുഴ ജില്ലയിൽ തന്നെ വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റമാണ് പാർട്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2020-ൽ 13 സീറ്റിൽ വിജയിച്ച പാർട്ടി ഇന്ന് 15 സീറ്റിലേക്ക് വിജയക്കൊടി പാറിച്ച് നിൽക്കുന്നു. നമുക്കറിയാം, അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ ആലപ്പുഴ നഗരസഭയിലെ ഒരു മുനിസിപ്പാലിറ്റി സീറ്റില് കഴിഞ്ഞ തവണ 100-ൽ താഴെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചതെങ്കിൽ ഇത്തവണ 492 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാഹില മോൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ 4 സീറ്റാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ 6 സീറ്റാക്കി ഉയർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. 2 സീറ്റില് 8 സീറ്റിലാണ് മത്സരിച്ചത്, അതിലാണ് 6 സീറ്റ് കിട്ടിയത്. 2 സീറ്റിൽ 100-ൽ താഴെ വോട്ടുകൾക്ക് നമ്മൾ പരാജയപ്പെടുകയാണ് ചെയ്തത്. അല്ലായിരുന്നെങ്കിൽ ഈ അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയായിട്ട് SDPI മാറിയേനെ, സംശയമില്ല. നമുക്കറിയാം, പുറക്കാടും നമുക്ക് സിറ്റിംഗ് മെമ്പറെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചത്. അതോടൊപ്പം തന്നെ അരൂക്കുറ്റിയിലും അതോടൊപ്പം വള്ളികുന്നവും താമരക്കുളം പഞ്ചായത്തുകളിൽ നമുക്ക് അക്കൗണ്ടുകൾ തുറക്കാൻ പറ്റി. ഇത്തവണ പുതിയ ടൈമിൽ അക്കൗണ്ടുകൾ നമുക്ക് തുറക്കാൻ വേണ്ടി പറ്റി. മണ്ണഞ്ചേരിയിൽ നമുക്കറിയാം, കഴിഞ്ഞ ഷാന്റെ ഹൃദയഭൂമി, നമ്മളത് രക്തസാക്ഷിയായ കെ ഷാന്റെ നാടാണ് മണ്ണഞ്ചേരി. ഒട്ടനവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു നാട്. ഷാന്റെ കൊലപാതകത്തിന് ശേഷം നടന്ന സംഭവവികാസങ്ങൾക്ക് ശേഷം പോലീസിന്റെയും അതോടൊപ്പം തന്നെ ഭരണവർഗങ്ങളുടെയും അടിച്ചമർത്തലുകൾ കൊണ്ട് അവിടെ ഉയർത്തെഴുന്നേറ്റ് നിന്ന ഒരു കൂട്ടം പ്രവർത്തകർ നിന്ന് വർക്ക് ചെയ്ത് നമുക്ക് കഴിഞ്ഞ തവണ 2 സീറ്റാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ BJPയെ പരാജയപ്പെടുത്തിക്കൊണ്ട് BJPയുടെ സീറ്റുകളെ തൂത്തെറിഞ്ഞുകൊണ്ട് നമുക്ക് 3 സീറ്റ് ഗ്രാമപഞ്ചായത്തിൽ നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതിൽ ഏറ്റവും വളരെ നമ്മുടെ പ്രവർത്തകരെയൊക്കെ കൊണ്ടുപോയി മൃഗീയമായി പോലീസ് പീഡിപ്പിച്ചിരുന്നു. നമുക്കറിയാം, RSSകാർക്ക് നടക്കാത്ത കാര്യങ്ങൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, ആഭ്യന്തര വകുപ്പ് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, നമുക്കറിയാം മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ, ആലപ്പുഴ ജില്ലയിൽ 72 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത് ആലപ്പുഴ ജില്ലയിൽ. അതിൽ 1162 വാർഡുകളുണ്ട്. ആ വാർഡിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടി വിജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥി SDPIയുടെ സ്ഥാനാർത്ഥി 701 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നമ്മൾ വിജയിപ്പിച്ചു ജനങ്ങൾ അവിടുത്തെ. അതോടൊപ്പം തന്നെ നമുക്ക് കേരളത്തിൽ കിട്ടിയ ഏക സീറ്റാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മണ്ണഞ്ചേരിയിൽ കിട്ടിയത്. ആര്യാട് ഡിവിഷനിൽ നിന്നിട്ട്, ആര്യാട് ബ്ലോക്കിൽ മണ്ണഞ്ചേരി ഡിവിഷനിൽ നിന്നിട്ട് 1370 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ നമ്മളെ വിജയിപ്പിച്ചെടുത്തു. നിസ്സാര ഭൂരിപക്ഷമല്ല ജനം തന്നത്. നമ്മുടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഇപ്പൊ ഇതിനൊരു മുദ്രാവാക്യം തന്നെ പറഞ്ഞു, അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന്. കഴിഞ്ഞ തവണ നമ്മൾ മുദ്രാവാക്യം ഉയർത്തിയിരുന്നു, അഴിമതിയില്ലാത്ത വികസനത്തിന് SDP സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ 2020 നമ്മൾ ജനങ്ങളെ സമീപിച്ചപ്പോൾ ആ ജനങ്ങൾ നമുക്ക് വാർഡ് മെമ്പറെ 13 വാർഡ് മെമ്പറെ തന്നു. ഇത്തവണ അതിൽ എല്ലാ മെമ്പർമാരും, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്താ ചാനലിലൂടെ വാർത്ത കേട്ടു, ആലപ്പുഴ ജില്ലയിലെ SDPയുടെ മെമ്പർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനസ്വീകാര്യമുള്ള മെമ്പർമാരാണെന്നാണ് പറയുന്നത് വാർത്താ ചാനൽ. ആലപ്പുഴ ജില്ലയിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് എമ്പാടുമുള്ള SDPയുടെ മെമ്പർമാര് ജനസ്വീകാര്യതയുള്ള മെമ്പർമാര് തന്നെയാണ്, ഒരു സംശയമില്ല. നമുക്കറിയാം 2020 ഈ വാർഡിൽ തന്നെയാണ് ബുഷ്ര സലീം വിജയിച്ചത്, ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അന്ന് മുതൽ തുടങ്ങി ഇവിടുത്തെ CPMന്റെ അളക്കം. നിങ്ങളൊന്ന് നോക്കിയേ, 2020 നവംബർ മാസത്തിൽ ഇലക്ഷൻ കഴിയുന്നു. 2021 ജനുവരി 12-ന് കേസ് ഫയൽ ചെയ്യുന്നു മുനിസിപ്പൽ കോടതിയിൽ, ആലപ്പുഴ മുനിസിപ്പൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നു. അതായത് ഓരോ വോട്ട് കള്ള വോട്ട് ചെയ്തിട്ടാണ് വിജയിച്ചതെന്നാണ് ഇവിടെയുള്ള CPMകാർ പറയുന്നത്, നാട്ടുകാർ പറയുന്നതല്ല കേട്ടോ, CPMകാർ പറയുന്നത് കള്ള വോട്ട് ചെയ്തിട്ടാണ്. അതായത് അംഗീകരിക്കുന്നില്ല, ജനങ്ങൾ കള്ള വോട്ടാണ് ഇവിടെ ചെയ്യുന്നത് എന്ന മനോഭാവത്തിൽ CPM എന്ത് ചെയ്തു, ആലപ്പുഴ കോടതിയിൽ കൊണ്ട് അവരൊരു ഫയൽ, നമ്മുടെ മെമ്പർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു. അതങ്ങനെ നീണ്ടുപോയി. ഏതാണ്ട് ഞാൻ നിന്ന് നോക്കി, ഏതാണ്ട് ഈ കോർട്ടിൽ നോക്കി എത്ര സിറ്റിങ്ങിൽ നമ്മൾ ഹാജരായെന്ന് നോക്കി. ഈ മെമ്പർ സഹിതം ബുഷ്ര മെമ്പർ 74 തവണ കോടതി വരാന്തയിൽ കയറി കിടന്നിട്ടുണ്ട്. 74 തവണ 5 വർഷം കൊണ്ട്. ആ 5 വർഷം കൊണ്ട് 74 തവണ കോടതിയുടെ വരാന്തയിൽ നമ്മുടെ പ്രവർത്തകർ ഉൾപ്പെടെ അതിനെതിരെ നമ്മളും എന്ത് ചെയ്തു? കോടതിയിൽ അത് ചോദ്യം ചെയ്തു. കോടതി ചോദ്യം ചെയ്തപ്പോൾ ആ കേസ് ഈ കഴിഞ്ഞ മാസം നമുക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ് വന്നത്. അപ്പോ കള്ളക്കേസുകൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നോക്കുമ്പോൾ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ നമ്മളെ അധികാരത്തിലേക്ക് കയറ്റുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ 63 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നമുക്ക് ജയിക്കാൻ പറ്റും. ഒരു വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. 63 മടങ്ങ് കിട്ടി അല്ല ഭൂരിപക്ഷം. ഒരു വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. 63 പേരുടെ ഭൂരിപക്ഷം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? ഇവിടെ വിജയിക്കാൻ പറ്റി. അതിലേറെ വോട്ട് കൂടുതൽ കിട്ടുകയും ചെയ്തു. കഴിഞ്ഞ തവണത്തെ വോട്ടും പാറ്റേൺ അല്ല, ഇത്തവണ വലിയ രീതിയിൽ വോട്ടും പാറ്റേൺ കിട്ടിക്കൊണ്ടാണ് നമുക്ക് ഏതാണ്ട് 603 വോട്ടുകൾ ഇവിടെ നേടിയിട്ടുണ്ട് ഈ വാർഡിൽ. അപ്പോൾ അത്തരം രീതിയിൽ നമ്മളെ കള്ളക്കേസുകൾ കൊടുക്കിക്കൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഇവിടെ ഈ ഇലക്ഷൻ ശേഷം നടന്നെന്ന് അറിഞ്ഞത് അല്ലെ. പോലീസിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ഒതുക്കി കെട്ടാമെന്നുള്ളൊരു മോഹത്തിന്റെ ഭാവത്തില് CPM-മാർ ഇടപെടുന്ന കാണുമ്പോൾ നമുക്ക് ഒന്നും തോന്നുന്നില്ല അത്തരം കാര്യത്തിലൊക്കെ. അവർ ഈ ഏതാണ്ടൊക്കെ പണ്ടൊക്കെ പറയുമായിരുന്നല്ലോ, കമ്പ്യൂട്ടർ നിങ്ങൾ നോക്കാൻ പാടില്ല, കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പാടില്ല. അത്തരം കാലഘട്ടത്തിലാണ് അവരിപ്പോഴും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ആധുനിക രീതിയിലുള്ള കാഴ്ചപ്പാടിലൂടെ ആളുകൾ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ChatGPT ഒക്കെ ആളുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പം നമുക്ക് ചോദിച്ചാൽ പറയാം, ഇതിനകത്ത് എന്ത് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഉടനടി വരിക. ആ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ CPM 10-20 വർഷത്തിന് മുമ്പ് കാഴ്ചപ്പാടിലൂടെയാണ് കടന്നു പോകുന്നത്. വമ്പിച്ച പരാജയമാണ് നേരിട്ടത്. ഭരണവിരുദ്ധ വികാരമാണ് ഉണ്ടായത്. ഭരണവിരുദ്ധ വികാരം അത് കോൺഗ്രസിന് ചിലപ്പോൾ അനുകൂലമായിട്ടുണ്ടാവാം. നമ്മൾ സ്ഥാനാർത്ഥി നിർത്തിയ സ്ഥലത്ത് നമുക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസ് എന്ത് ചെയ്തിട്ടാണ് വോട്ട് കിട്ടിയത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. കഴിഞ്ഞ 5 വർഷം എന്താണ് അവർ ഈ പഞ്ചായത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്? എന്ത് സമരമാണ് നടത്തിയത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ CPM-നെതിരെ സമരം നടത്തിയിട്ടുണ്ട് അല്ലെ? കഴിഞ്ഞ 5 വർഷവും CPM-ഉം വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ വമ്പിച്ച രീതിയിൽ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിനെതിരെ നടത്തിയിട്ടുണ്ട്. പക്ഷെ CPM-നെതിരെ സമരം നടത്തിയ ആ സമരങ്ങൾക്കെല്ലാം ചിലപ്പോൾ ഒരു പക്ഷെ അവർ സമരം നടത്താതെ വിജയക്കൊടി പാറിച്ചത് കോൺഗ്രസ് ആയിരിക്കാം. നമുക്ക് കിട്ടിയിട്ടുണ്ട് നേട്ടം, നമ്മളില്ലാത്ത സ്ഥലത്ത് കോൺഗ്രസിനും കിട്ടിയിട്ടുണ്ട്. ആ രീതിയിലാണ് കോൺഗ്രസിന്റെ ഭരണം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിങ്ങനെ ഒരു അഹന്ത വെച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഇപ്പം പോകുന്നത്. VD സതീശന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം, SDP വോട്ടുകൾ വേണ്ട അല്ലെ? ജനാധിപത്യപരമായിട്ട് ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ചു വരുന്ന ആളുകളെ ആണ് പറയുന്നത്, അവരുടെ വോട്ട് വേണ്ട.
അപ്പൊ ആ രീതിയിൽ നമുക്കറിയാം, നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ വള്ളികുന്നം പഞ്ചായത്തിൽ CPM-ന് 7 സീറ്റുണ്ട്, LDFന് 7 സീറ്റുണ്ട്, SDPIക്ക് 1 സീറ്റുണ്ട്. SDP അവിടെ ഇത്തവണ വിട്ടു നിൽക്കുകയായിരുന്നു. ഇന്നത്തെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. തൊട്ടപ്പുറത്തെ പഞ്ചായത്ത് മറ്റേ താമരക്കുളം പഞ്ചായത്ത്, താമരക്കുളം പഞ്ചായത്തിലും LDFന് 7, SDPIക്ക് 1, UDFന് 7. നിർണായകമാണ്. ടോസ് ഇട്ടിട്ടാണ് എടുത്തത്. അവിടെ SDP മാറി നിന്നു, ടോസ് ഇട്ടിട്ടാണ് എടുത്തത്. അതോടൊപ്പം തന്നെ ആലപ്പുഴ നഗരസഭയിലും അത് തന്നെയായിരുന്നു. SDP ഒരു കക്ഷിക്ക് വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഈക്വൽ ആയേനെ. പക്ഷെ SDP അവിടെ എന്ത് ചെയ്തു? വിട്ടുനിന്നു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിൽ ഇന്നായിരുന്നു തെരഞ്ഞെടുപ്പ്. നമ്മൾ മത്സരിച്ചു, നമുക്ക് 6 വോട്ട് കിട്ടി. നമുക്ക് കിട്ടാനുള്ള 6 വോട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? കിട്ടിയിട്ടുണ്ട്. വേറെ കോൺഗ്രസിന് മത്സരിക്കാൻ പോലും സാധിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം. പ്രധാന കക്ഷിയായിട്ടുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് മത്സരിക്കാൻ പോലും ഈ പഞ്ചായത്തിൽ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ അരൂക്കുറ്റി പഞ്ചായത്തുണ്ട്. അവിടെ SDPI നിർണായകമാണ്. 7 സീറ്റ് LDFനും 6 സീറ്റ് UDFനുമായിട്ട് SDPI നിർണായകമായിട്ട് നിൽക്കുന്നു. മണ്ണഞ്ചേരി പഞ്ചായത്തുണ്ട്, 12 സീറ്റ് LDFന്, SDPIക്ക് 3 സീറ്റ്, കോൺഗ്രസിന് 8 സീറ്റ്, അതോടൊപ്പം തന്നെ ഒരു SDPI പിന്തുണച്ച സ്വതന്ത്രന് 1 സീറ്റ്. അങ്ങനെ 12-12. SDPI അവിടെയും വിട്ടുനിന്നു. 6 മാസങ്ങൾക്ക് ശേഷം കാണാമെന്ന് പറഞ്ഞിട്ടാണ് വിട്ടുനിന്നത്. അവിശ്വാസം കൊണ്ടുവരും, എല്ലായിടത്തും അവിശ്വാസം കൊണ്ടുവരും, ഒരു സംശയമില്ല. എല്ലാവരും താഴെ ഇറക്കും. എങ്ങനെയാണ്? അതായത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലല്ല പഞ്ചായത്ത് ഭരണം മുന്നോട്ട് പോകുന്നത് എങ്കിൽ എല്ലാവരും താഴെ ഇറക്കും, ഒരു സംശയമില്ല. അപ്പൊ ആ രീതിയിലാണ് നമ്മുടെ ജില്ലയിൽ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയത് എന്നുള്ള സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ജനങ്ങളുടെ അവകാശത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അഹോരാത്രം പണിയെടുക്കുവാൻ വേണ്ടിയാണ് ഈ മെമ്പർമാരിയ്ക്കുന്നത്. നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടതാണ്. ഇവരൊരു ഉപജീവന മാർഗത്തിന് വേണ്ടി പോകുന്നതല്ല. നമ്മൾ ഒരു സ്ഥലത്ത് മത്സരിച്ചപ്പോ ആ സ്ഥാനാർത്ഥി വീടുകളിൽ ചെന്ന് പറയുകയാണ്, എനിക്ക് ഭർത്താവില്ല, ജീവിക്കാൻ വകയില്ല, അതുകൊണ്ട് എന്നെ ജയിപ്പിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞു, നിങ്ങൾക്ക് ജീവിക്കാൻ വകയില്ലെങ്കിൽ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്, നമ്മുടെ ഏറ്റവും ഒരു അനുഭാവിയായിട്ടുള്ള ഒരാളുടെ കടയുണ്ട്, ഇവിടെ 8,000 രൂപ കിട്ടുന്നത് ഒരു 12,000 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് തരാം, എന്ത് ചെയ്യാം, അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നിങ്ങളൊന്നും ചെയ്യേണ്ട, അവിടെ ക്യാഷറായിട്ട് ഇരുന്നാൽ മതി, എന്ത് ചെയ്യാൻ പറ്റും. പക്ഷെ ആളുകൾ ആ രീതിയിലാണ് ഇതിനെ പ്രചരിപ്പിക്കുന്നത്. ഉപജീവനം, ഇവിടെ കയ്യിൽ നിന്ന് കാശ് പോവുക, മെമ്പറുടെ കയ്യിൽ നിന്ന് കാശ് പോവുക, വള ഊരി വരെ കൊടുത്തെന്നാ പറയണ, സ്വർണ്ണ വള അല്ലേ?
ഞാൻ പറയുന്നില്ല ആർക്കാ ഊരി കൊടുത്തതെന്നുള്ള സംഗതി പറഞ്ഞു നിങ്ങൾക്ക് അറിയാം, കുറച്ചാളുകൾക്കൊക്കെ അറിയാം, ഇവിടെയുള്ള ആളുകൾക്ക്. അപ്പോ ആ രീതിയിലാണ് മെമ്പർമാർ എന്ത് ചെയ്യുന്നത്, നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് രീതിയിൽ ജനങ്ങളെ സേവിക്കണം, ജനങ്ങളുടെ അവകാശങ്ങൾ എങ്ങനെ വാങ്ങിച്ചെടുക്കണം, പഞ്ചായത്തിൽ അല്ലെ നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളുണ്ടല്ലോ, അത് ഏത് രീതിയിൽ വാങ്ങിച്ചെടുക്കണമെന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടാണ് പഞ്ചായത്തിലേക്ക് വിടാൻ വേണ്ടി പോകുന്നത്. കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കും. ഇപ്പൊ അധികാരത്തിലേക്ക് ഏറിയതേ ഉള്ളൂ, ഭരണകക്ഷിയാണ്, എല്ലാവരും ഭരണകക്ഷി തന്നെ, അവിടെ പ്രതിപക്ഷമൊന്നുമില്ല പഞ്ചായത്തിൽ. പഞ്ചായത്തിൽ എല്ലാവരും ഭരണകക്ഷികളാണ്. എന്തായാലും ജനുവരി 10-ാം തീയതി സ്റ്റേറ്റിന്റെ ഒരു മീറ്റിംഗ് അവർക്ക് വേണ്ടി നടത്തുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്ത് തലത്തിൽ ഏത് രീതിയിലായിരിക്കണം നിങ്ങൾ അവിടെ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പോവുക. അതിനനുസരിച്ച് വർക്ക് ചെയ്ത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള അവകാശങ്ങൾ, അവർക്കുള്ള വീട്, നമുക്കറിയാം പാവപ്പെട്ട ജനങ്ങൾ ഈ നാട്ടിലുണ്ട്, അവർക്ക് വീടില്ലാത്ത ആളുകളുണ്ട് ഒട്ടനവധി. ഒട്ടനവധി ആളുകൾക്ക് മെയിൻ്റനൻസ് വർക്കിന് കാശ് കൊടുക്കേണ്ടതുണ്ട്. വീടുകൾ പൊളിഞ്ഞ് പൊട്ടി പൊളിഞ്ഞു കിടക്കുന്ന ആളുകളുണ്ട്. റേഷൻ കാർഡ് BPL ആക്കി കൊടുക്കേണ്ട കുറെ ജനവിഭാഗങ്ങൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ റോഡുകൾ താറുമാറായി കിടക്കുന്ന റോഡുകൾ നന്നാക്കി കൊടുക്കേണ്ടതുണ്ട്. കുടിവെള്ളത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് കുടിവെള്ളം വീടുകളിൽ എത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒട്ടനവധി പണികളാണ് നമ്മുടെ വാർഡ് മെമ്പർ വരുന്ന 5 വർഷം കിടക്കുന്നത്. നിങ്ങൾ ഒരു പണിക്കും പോകണ്ട, ഇതിന് മാത്രം ഇങ്ങനെ മുന്നോട്ട് പോയി ജനങ്ങളെ സേവകരായിട്ട് നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രം നോക്കി നിങ്ങൾ പോയി കഴിഞ്ഞാൽ അടുത്ത തവണ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് SDPI ഭരിക്കുന്ന രീതിയിലേക്ക് വരും. ഒരു സംശയമില്ല. ജനങ്ങൾ ഏറ്റെടുക്കും, ജനങ്ങൾ ഏറ്റെടുക്കും, ഒരു സംശയമില്ല, ജനങ്ങൾ ഏറ്റെടുക്കും. അങ്ങനെ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, ഒരു പഞ്ചായത്തിന്റെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് സുഗമമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഒരു സംശയമില്ല. SDPIയുടെ കയ്യിൽ വരട്ടെ പഞ്ചായത്ത് ഭരണം, ഒരു സംശയമില്ല. എങ്ങനെയാണ് ഒരു പഞ്ചായത്ത് ഭരണം നടത്തേണ്ടതെന്ന് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ആളുകളാണ് നമുക്ക് മുന്നിലിരിക്കുന്നത്. നമുക്ക് മുന്നിലിരിക്കുന്ന ആളുകൾ അത്തരം ആളുകൾ തന്നെയാണ്. കൃത്യമായിട്ട് ഇടപെട്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കണ്ടറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് നമുക്കിടയിലുള്ളത്. അതുകൊണ്ട് എല്ലാ ആളുകളും ജനങ്ങളും ഇവിടെ എല്ലാ ജനങ്ങളും അതിന് പിന്തുണക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്വീകരണ സമ്മേളനത്തിൽ വിളിച്ച സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI.